വിശ്വ ഹിന്ദു പരിഷത്ത് ബദിയഡുക്ക പ്രഖണ്ഡ് സമിതിയുടെ നേതൃത്വത്തിൽ ബദിയഡുക്ക പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മതപരിവർത്തനത്തിന് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നു എന്നാരോപിച്ചായിരുന്നു മാർച്ച്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
Badiyadka police station പരിധിയിൽപ്പെട്ട ഇരുപത്തഞ്ചുകാരിയായ യുവതിയെ ഇതര മതസ്ഥൻ വിവാഹം ചെയ്തതുമായി ബന്ധപ്പെട്ട സംഭവമാണ് പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. വിഷയത്തിൽ ബദിയടുക്ക പോലീസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് വി എച്ച് പി നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ നേരിയ തോതിൽ സംഘർഷമുണ്ടായി.
ഈ മാർച്ചിന് ലവ് ജിഹാദിന്റെ കെണിയിൽപ്പെടുത്തിക്കൊണ്ട് തട്ടിക്കൊണ്ടുപോയി.
പ്രതിഷേധ മാർച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന സെക്രട്ടറി ശ്യാം മോഹൻ ഉദ്ഘാടനം ചെയ്തു.
പോലീസ് പോലീസിന്റെ പണിയെടുക്കണം. പോലീസ് രാഷ്ട്രീയക്കാരന്റെ പണിയെടുക്കരുത്. അങ്ങനെ നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് മതമുണ്ടെങ്കിൽ നിങ്ങൾ ആ പണി നോക്കി പോകണം മിസ്റ്റർ. നിങ്ങൾ പോകണം. അതല്ലാതെ നിങ്ങൾ ഈ കസേരയിരുന്നുകൊണ്ട് ഈ നാടിന്റെ മാമൂലുകളെ, നാടിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെ, നമ്മുടെ ഈ നാടിന്റെ സാമൂഹിക ഐക്യത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് അനുകൂലമായി നിൽക്കുകയല്ല വേണ്ടത്. ഒരു കുടുംബത്തിൽ ഓരോരുത്തരുടെയും പെൺകുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് അവർ ആറ്റുനോറ്റു വളർത്തിയെടുക്കുന്നവരാ. അത് കൈവിട്ടു പോകുമ്പോ, അത് പോലീസ് ഉദ്യോഗസ്ഥന്റെ മകൾ പോകുമ്പോ ആ പോലീസ് ഉദ്യോഗസ്ഥന് നോവുക. ഇത് ചെയ്യേണ്ട ഏറ്റവും വലിയ ബാധ്യതയുള്ള ആളുകൾ അത് ചെയ്യാതിരിക്കുമ്പോ സ്വാഭാവികമായും രോഷമുണ്ടാകും.
ഹരീഷ് നാരമ്പാടി അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് ജില്ലാ കാര്യവാഹക് പവിത്രൻ കെ കെ പുറം സംസാരിച്ചു. സംഗപ്പ ഭണ്ഡാരി, ഹരീഷ് പുത്രക്കള, ശൈലജ ഭട്ട്, പി ആർ സുനിൽ, സുധാമ ഗോസാഡ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. ഗണേശ് മന്ദിര പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അണിനിരന്നു. News bureau, Kasaragod.